ബി ജെ പി നേതാവും കായംകുളം നഗരസഭ മുൻ കൗൺസിലറുമായിരുന്ന ഡി അശ്വിനിദേവിനെ അനുസ്മരിച്ച് സർവകക്ഷി സമ്മേളനം നടന്നു. അനുസ്മരണ സമ്മേളനം കായംകുളത്ത് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. കലയും സാഹിത്യവും രാഷ്ട്രീയവും ഒരുപോലെ വഴങ്ങും എന്ന് പ്രവർത്തന മികവിലൂടെ തെളിയിച്ച വ്യക്തിയാണ് അശ്വിനി ദേവെന്ന് മുരളീധരൻ പറഞ്ഞു.
ബി ജെ പി നേതാവും കായംകുളം നഗരസഭാ മുൻ കൗൺസിലറുമായിരുന്ന ഡി അശ്വിനിദേവിനെ അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. അക്ഷരാർത്ഥത്തിൽ ബഹുമുഖ പ്രതിഭയായിരുന്നു അശ്വിനിദേവെന്ന് മന്ത്രി പറഞ്ഞു. കലയും സാഹിത്യവും രാഷ്ട്രീയവും ഒരുപോലെ വഴങ്ങും എന്ന് പ്രവർത്തന മികവിലൂടെ അശ്വിനിദേവ് തെളിയിച്ചിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. സംഘടനാ പ്രവർത്തനത്തിനൊപ്പം തന്നെ സാമൂഹിക സാംസ്കാരിക മണ്ഡലത്തിൽ സജീവമായി അശ്വിനിദേവ് ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. കൈവച്ച മേഖലകളിലെല്ലാം തന്നെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നും വി മുരളീധരൻ അഭിപ്രായപ്പെട്ടു.
സാധാരണ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരിൽ നിന്ന് വ്യത്യസ്തമായി സംഘടനാ പ്രവർത്തനത്തിനെ കുറിച്ച് മാത്രം ശ്രദ്ധിക്കുകയും അതിനു വേണ്ടിയിട്ട് സമയം കണ്ടെത്തുകയും ചെയ്യുന്നതിനപ്പുറത്ത് കായംകുളത്തെ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൊക്കെ പങ്കാളിയാകുന്ന ഒരാൾ എന്നുള്ള നിലയിലാണ് അശ്വിനിദേവ് ആ കാലത്ത് മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട ഒരു വ്യക്തിത്വമായിട്ട് നിന്നത്. കലയും നാടകവും എഴുത്തും വായനയും അതെല്ലാമായിട്ട് ഇടപഴകുന്ന എല്ലാവരിലും അവർ എന്നും ഓർമ്മിക്കാവുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റത്തിൻ്റെയും അവർക്കെല്ലാവർക്കും ഓർമ്മിക്കാൻ എക്കാലവും സാധിക്കുന്ന തരത്തിലുള്ള ബന്ധത്തിൻ്റെയും ഒക്കെ ഉടമസ്ഥൻ എന്നുള്ള നിലയിലാണ് അശ്വിനിദേവ് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായത്. ജീവിതത്തിൽ ഞങ്ങൾ രണ്ടുപേരും വഴികൾ താണ്ടി താണ്ടി മുന്നോട്ട് പോയി. വിദ്യാർത്ഥി പരിഷത്തിന്റെ ഞാൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി, പിന്നീട് നെഹ്റു യുവ കേന്ദ്രയുടെ ചുമതലയായി. നേരിട്ട് ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന അനുഭവം കുറവായിരുന്നുവെങ്കിലും കായംകുളം വഴി പോകുമ്പോൾ കെ പി എസ് സി ജംഗ്ഷനിലെ വീട്ടിനടുത്ത് നിർത്തി ബസ്സിൽ പോകുന്ന കാലഘട്ടത്തിൽ കായംകുളത്ത് ഇറങ്ങാനുള്ള അവസരമുണ്ടായാൽ അവിടെ ഇറങ്ങി ചിലപ്പോൾ ഒന്ന് കണ്ട് സംസാരിച്ച് പിന്നീട് വാഹനങ്ങളിൽ ആയി യാത്ര എന്നുള്ള സ്ഥിതി വന്നപ്പോൾ പോകുന്ന വഴി ഒരു അരമണിക്കൂർ ഇരുന്ന് സംസാരിച്ച് പോകുന്ന ഒരു ശീലം, ഒരു ബന്ധം. ആ ബന്ധം അന്ന് മുതലുള്ളതാണ്. കായംകുളത്ത് അശ്വിനിദേവിൻ്റെ വീട്ടിനടുത്തുള്ള കന്യാസ്ത്രീ മഠത്തിലെ സിസ്റ്റർമാരെ അങ്ങനെ ഒരു യാത്രക്കിടയിൽ അശ്വിനിദേവ് പരിചയപ്പെടുത്തി. ഒരു തവണ രാമകൃഷ്ണ ആശ്രമത്തിൽ കൊണ്ടുപോയി. പിന്നീട് പലപ്പോഴും പലപ്പോഴും കായംകുളത്ത് വരുമ്പോൾ രാത്രി എനിക്ക് താമസിക്കാനുള്ള ഒരു കേന്ദ്രം ആ കായംകുളം രാമകൃഷ്ണ ആശ്രമമായിരുന്നു. അങ്ങനെ വ്യക്തിപരമായിട്ടെടുത്തു നോക്കിയാൽ അത്തരത്തിലുള്ള നിരവധി
രാമകൃഷ്ണ പരമഹംസരുടെ ദർശനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ അശ്വിനിദേവ് നടത്തിയ പ്രവർത്തനങ്ങളെയും മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ സ്മരിച്ചു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കിയ വ്യക്തി കൂടിയായിരുന്നു എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എം വി ഗോപകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘം സംഘചാലക് ബി ജയപ്രകാശ് ആമുഖ പ്രസംഗം നടത്തി. സ്വാമി വേദ അമൃതാനന്ദപുരി ദീപപ്രോജ്വലനം നടത്തി. Advocate U Prathibha M L A, Kayamkulam നഗരസഭാ chairperson P Sasikala, K P C C secretary advocate E Sameer, C P M Kayamkulam area secretary Aravindakshan, advocate M R Rajasekharan, advocate Joseph John, advocate Boban, professor Jeevan, Pradeep Lal, Pandalam Prathapan, Vimal Raveendran, K Pushpadas, Krishnakumar Ramdas, advocate Krishnakumar തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഒരാളെ ഓർക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മാത്രം, ഓർമ്മകൾ മാത്രമേ നമ്മളോടൊപ്പം ഉള്ളൂ. അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ മരണം കഴിഞ്ഞ വീട്ടിലെത്തിയപ്പം എനിക്ക് തോന്നുന്നുണ്ട് അദ്ദേഹത്തോട് അടുപ്പമുള്ള ആർക്കും ആ മുഖത്തോട്ട് നോക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല അല്ലേ? ശ്രദ്ധിച്ച മുഖത്തോട്ട് നോക്കാൻ കഴിയില്ല. അത്ര ചൈതന്യമുള്ള ഒരു മനുഷ്യൻ. ഒരുപാട് പ്രാർത്ഥനയും അതുപോലെ ശബരിമല തീർത്ഥാടന കാലഘട്ടത്തിൽ ഞങ്ങൾ കറുപ്പൊക്കെ ഉടുത്ത് വരുമ്പോൾ ഞങ്ങളെല്ലാവരും തമ്മിൽ പ്രത്യേകമായിട്ട് ഇങ്ങനെ ഇരുന്ന് പറയാം, അശ്വിനി ചേട്ടൻ്റെ ആ ഒരു രീതി വളരെ വ്യത്യസ്തമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകൾ ഹൃദയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ വേഗം തന്നെ അദ്ദേഹത്തിന് ഒരുപാട് റോളുകൾ ചെയ്യാനുണ്ടായിരുന്നു. നമ്മുടെ മനുഷ്യൻ്റെ ജീവിതം വളരെ ഹ്രസ്വമാണ്, നൈമിഷികമാണ്. നമ്മളിപ്പോൾ ഒരു വർഷം മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കണക്കാക്കുമ്പോൾ നമുക്ക് പലപ്പോഴും ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളുടെ ബാഹുല്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
C D net news, Kayamkulam.